ഓണത്തിന്റെ വരവറിയിച്ച് കാക്കപ്പൂ വസന്തമൊരുക്കി മാടായിപ്പാറ. ജൈവ വൈവിധ്യങ്ങളുടെ ഈ കലവറ പ്രകൃതിയുടെ ദൃശ്യ വിരുന്നാണ്. ഓണത്തിന് മുമ്പേ വയലറ്റ് പൂക്കളുടെ മനോഹാരിത തീർത്ത് കാക്കപ്പൂ എത്തിയിരിക്കുകയാണ്. ഓണത്തിന്റെ വരവറിയിച്ച് ഏക്കർ കണക്കിനോളം സ്ഥലത്താണ് കാക്കപ്പൂ വിരിഞ്ഞു നിൽക്കുന്നത്. കണ്ണൂർ മാടായിപ്പാറയിലാണ് ഈ പ്രകൃതിയുടെ ഈ ദൃശ്യവിരുന്ന് ഒരുക്കിയിരിക്കുന്നത്. ഓണക്കാലമാകുമ്പോൾ കുട്ടികളും വലിയവരുമെല്ലാം ഒരുമിച്ച് ഒത്തുകൂടി കാക്കപ്പൂ പറിക്കാൻ വരുന്ന സ്ഥലമാണ് മാടായിപ്പാറ.
എന്റെ പേര് ശിവനന്ദ. ഞാൻ അമ്മേന്റെ കൂടെ മാടായിപ്പാറയിൽ കാണാൻ വന്നതാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സ്ഥലമാണ്.
നമ്മൾ വൈകുന്നേരം ആയപ്പോ ഒന്ന് മാടായിപ്പാറ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. കാരണം ഇവിടെ കാക്കപ്പൂവെല്ലാം വിരിഞ്ഞ സമയമാണല്ലോ. അതുകൊണ്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ഒരു പ്ലേസ് ആണ് മാടായിപ്പാറ. അപ്പോ നമ്മൾ ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാല് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ, ഒരുപാട് ഫോട്ടോസ് ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു മനോഹരമായ ഒരു സ്ഥലമാണ് ഈ മാടായിപ്പാറ.